Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഈ ഫയർ ക്രാക്കർ എന്ന ഈ പ്ലാന്റിനെ കുറിച്ചാണേ. നോക്കിയേ, അടിപൊളിയായിട്ട് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന ഈ പ്ലാന്റ് കണ്ടോ? ഈ ചെടിക്ക് കുറച്ച് പ്രത്യേകതകളൊക്കെയുള്ള ചെടിയാണ്. ഇതിൻ്റെ ഇലകൾ കണ്ടോ? വളരെ നേരിയ ഇതാണ് ഇതിൻ്റെ ഇലകൾ. അതിൻ്റെ എൻഡിൽ കാണുന്നതാണ് ഇതിൻ്റെ പൂക്കൾ. കണ്ടോ? തീപ്പൊരി പോലെ പച്ച കളറിൽ എൻഡിൽ വരുമ്പോൾ ഇങ്ങനെ തീപ്പൊരി പോലെ നിൽക്കും. അതുകൊണ്ടാണ് ഫയർ ക്രാക്കർ എന്ന് പറയുന്നത്. സൂപ്പറല്ലേ? ഈ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത പറയുവാണെങ്കിലുണ്ടല്ലോ, ഇതിൻ്റെ എൻഡ് എവിടെയാണോ മുട്ടുന്നത് ആ അത് മണ്ണിൽ മുട്ടുവാണെങ്കിൽ മണ്ണിൽ അതിന് വേര് പിടിച്ചു വരും. പെട്ടെന്ന് വേര് പിടിക്കുവേ. ഇപ്പം ഇതിങ്ങനെ കണ്ടോ, ഇതിൻ്റെ എൻഡ് ഇപ്പം മണ്ണിലോട്ട് മുട്ടുവാണെങ്കിൽ അവിടെ വേര് വരും. പിന്നെ നമുക്കതിനെ കട്ട് ചെയ്തെടുത്ത് വേറെ തൈയാക്കാം. അങ്ങനെ പെട്ടെന്ന് നമുക്ക് തൈ പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ ഫയർ ക്രാക്കർ. ഇതിൻ്റെ ഒരു രണ്ട് മൂടൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നല്ല രസമാണ് കാണാനേ. അപ്പോൾ ഇതൊറ്റ ഒരു ചെടിയാണ് നിൽക്കുന്നത്. എനിക്ക് വേറെ ഉണ്ട് അപ്പുറത്തെ സൈഡിലൊക്കെ. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് ഹാങ് ആയിട്ട് വളർത്താൻ പറ്റും കേട്ടോ. നമ്മുടെ ഹാങ്ങിങ് പോട്ടിലിട്ടിട്ട് നമുക്കിതുപോലെ വളർത്താൻ പറ്റും. പക്ഷേ ഈ നല്ല വെയിലുള്ളിടത്ത് വേണം ഈ ചെടി നട്ടുപിടിപ്പിക്കാനേ. നമ്മൾ ചട്ടിയിൽ ഹാങ് ആയിട്ട് വളർത്തിയാലും വെയിലുള്ളൊരു പ്ലേസ് കണ്ടുപിടിച്ച് അവിടെ നട്ടു നടുവാണെങ്കിൽ ഇതുപോലെ പൂക്കളുണ്ടാവും. ഇത്രയൊന്നും അല്ല കേട്ടോ, ഇതിൻ്റെ പൂക്കളെല്ലാം ഇപ്പോൾ പോയതാണ് മഴ വന്നപ്പോഴേ. നിറച്ച് പൂക്കളുണ്ടായിരുന്നതാണ്. എന്നിട്ട് ഇപ്പോഴും ഇത്രയും പൂക്കളുണ്ട്. പച്ച ഇലകൾക്കിടയിൽ ഇതുപോലെ പൂ റെഡ് കളറിലെ ഫ്ലവർ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. നിറച്ച് പൂക്കളാകുമ്പോൾ നല്ല അടിപൊളിയാണ്. ഇതിങ്ങനെ താഴോട്ടിങ്ങനെ വളർന്നു വരുവേ. കണ്ടോ, താഴോട്ട് താഴോട്ട് വളരുന്ന കണ്ടോ? അതിൻ്റെ പൂക്കളും ആവും. അല്ല, നമുക്കിതിൻ്റെ ഒരു തൈ പിടിപ്പിക്കണമെങ്കിൽ ഇപ്പം എന്താ ഇതുപോലുള്ളൊരു ഇത് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഒരു പിന്നെ നോടുള്ള ഭാഗമുണ്ട്, അവിടെ നമ്മൾ മണ്ണിൽ വരത്തക്ക പോലെ നട്ടു കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് വേര് പിടിച്ച് കിട്ടുന്നതാണേ. അപ്പം നമ്മുടെ ഗാർഡനൊക്കെ അലങ്കരിക്കാൻ ഇതുപോലുള്ള പ്ലാന്റുകളൊക്കെ മതി, സൂപ്പറായിരിക്കും. അത്യാവശ്യം വെള്ളമൊക്കെയുള്ള പ്ലാ വേണ്ടിയ പ്ലാന്റാണേ. പിന്നെ ഇത് മഴയത്തൊന്നും മാറ്റി വെക്കണ്ട, ഇങ്ങനെ മഴയത്തൊക്കെ ഇരുന്നാൽ മതി. നമ്മൾ ചൂട് സമയത്തൊക്കെ വെള്ളം പിന്നെ ഒരു നേരമെങ്കിലും നനച്ചു കൊടുത്താൽ മതിയേ. പിന്നെ നമ്മൾ വെച്ച് പിന്നെ അധികം താമസിക്കാതെ തന്നെ ഇതിൽ പൂക്കൾ, ആറ് മാസമൊന്നും പിടിക്കണ്ട, അതിന് മുമ്പ് തന്നെ ഇതിൽ നിറച്ച് പൂക്കളാവും. പിന്നെ നമ്മൾ നട്ടതിന് ശേഷം ഒരു വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിൽ നിറയെ പൂക്കളായിരിക്കുമേ. വലിയ കെയറിങ് ഒന്നും വേണ്ടാത്തൊരു പ്ലാന്റാണ് ഈ ഫയർ ക്രാക്കറെ. ഇപ്പം ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ നട്ടുപിടിപ്പിക്കുമ്പോൾ തന്നെ മേൽമണ്ണും ചാണകപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതിനെയും കൂടി നട്ട് കൊടുത്താൽ മതി. വേറെ ഇതിന് പൂക്കാനുള്ള വളമോ അങ്ങനെയൊന്നും കൊടുത്തില്ലെങ്കിലും പിന്നെ നമ്മൾ മറ്റു ചെടികൾക്കൊക്കെ കൊടുക്കുന്ന കൂട്ടത്തിൽ ഇതിനും കൊടുക്കുമല്ലോ. ഓക്കെ, ഇടയ്ക്ക് ഇച്ചിരി ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഇടയ്ക്ക് ചട്ടിയിലിട്ട് കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ നട്ട് കൊടുത്തിട്ട് നിറയെ വേരുകളായ ഒരു ഫയർ ക്രാക്കറിൻ്റെ തൈയായത് കണ്ടോ? പെട്ടെന്ന് തന്നെ നമുക്ക് വേര് പിടിച്ച് കിട്ടുന്നതാണേ.
കണ്ടോ, ഇതാണ് ഇതിൻ്റെ വേര് പിടിച്ച് തൈയാണേ. പെട്ടെന്ന് നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ഇതുപോലെ വേര് പിടിച്ചതിന് ശേഷം നമ്മൾ നല്ല വളമുള്ള മണ്ണിലോട്ട് നമ്മൾ വെച്ച് കൊടുത്താൽ മതി. ചാണകപ്പൊടി മാത്രം മതി, വേറൊന്നും വേണ്ട. അങ്ങനെ പിന്നെ ഈ ചെടിയിൽ കൂടുതലായിട്ട് പൂക്കളുണ്ടാകുന്നത് സമ്മർ സീസണിലാണേ. പക്ഷേ ഇപ്പോഴും എൻ്റെ ചെടിയിൽ പൂക്കൾ ഇതുപോലെ ഉണ്ട്. അപ്പോൾ മഴ വന്നപ്പം കുറേ പൂക്കൾ പോയി. ഞാനിതിവിടെ ചട്ടിയിലാണ് ഈ പ്ലാന്റ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചട്ടിയിലോ നിലത്തോ വളർത്താം. അപ്പോൾ ഇതുപോലെ ഹാങ് ആയിട്ട് ഇങ്ങനെ കിടക്കത്ത പോലെ മതിലിൻ്റെ അവിടെയൊക്കെ വെച്ച് വളർത്തുവാണെങ്കിൽ നല്ലതാണേ. അപ്പോൾ ഇതിങ്ങനെ കീഴോട്ട് വളരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വീട്ടിൽ ഈ പ്ലാന്റ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിൻ്റെ വൈറ്റ് കളറിലെ പ്ലാന്റും ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ വൈറ്റ് ഇല്ല, ഈ റെഡ് മാത്രമേ ഉള്ളേ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ.